നമ്മൾ കോഴിക്കോട്ടുകാർക്കേ സദ്യ എന്ന് വെച്ചാൽ വെറും പച്ചക്കറി മാത്രമല്ല അതിൽ ആഡ് ചെയ്യുക, എക്സ്ട്രാ നമുക്ക് നോൺ വെജും കൂടി ആഡ് ചെയ്താലേ നമ്മുടെ സദ്യ എന്ന സംഭവം പൂർണ്ണമാവും കേട്ടോ. അത് ഓണമാണെങ്കിലും വിഷു ആണെങ്കിലും എന്താണെങ്കിലും അത് കണക്കാണ്. അപ്പം നമുക്ക് ഓണമായിട്ട് എന്തൊക്കെ വിഭവങ്ങളുള്ളതെന്ന് നോക്കാം. നല്ല സാമ്പാറും അവിയലും പുളിയും അതിൻ്റെ കൂടെ ആവോലി ഫ്രൈയും ചിക്കൻ ഫ്രൈയും നമ്മുടെ കൈതച്ചക്ക വെച്ചൊരു പച്ചടി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്. ഉപ്പേരിക്കായിട്ട് കാബേജാണ് ഉണ്ടായിരുന്നത്. അതുകൂടാതെ നല്ല സ്രാവ് കറി, നല്ല തേങ്ങയൊക്കെ നല്ല കട്ടിയിൽ അരച്ച സ്രാവ് കറി ഉണ്ടായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട മധുരമുള്ള കൂട്ടുകറി, എന്നാൽ കുറച്ച് എരിവും കൂടി ഉണ്ടായിരിക്കും കേട്ടോ. കൂടാതെ നമ്മുടെ പപ്പടം ഇല്ലെങ്കിൽ, പപ്പടം മാത്രമോ, പപ്പടവും പായസവും ഇല്ലെങ്കിൽ എന്ത് സദ്യ അല്ലേ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞു. സമയം ഏകദേശം 2 മണിയായി. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വളരെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. എന്ത് രസമല്ല ആ ഒരു കാഴ്ച കാണാനായിട്ട്. കൂടെ നമ്മുടെ ആദ്യക്കൂട്ടനുണ്ടായിരുന്നു കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. വൈകുന്നേരം ആകുമ്പോൾ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വക എല്ലാ പ്രാവശ്യവും ഡ്രസ്സും കൊണ്ട് മക്കൾക്ക് വേണ്ടി വരുന്ന കേട്ടോ. ഇതൊക്കെയാണ് തിരുവോണ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ